ഈ സ്ക്രീനിലൂടെയാണ് നടൻ sooraj sun ശ്രദ്ധേയനാവുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലൂടെയാണ് sooraj അഭിനയത്തിൽ സജീവമായത്. അതിലെ നായിക വേഷമായ ദേവൻ എന്ന കഥാപാത്രത്തെയായിരുന്നു sooraj അവതരിപ്പിച്ചത്. വളരെ ജനപ്രീതി നേടിയെടുത്ത കഥാപാത്രത്തിൽ നിന്നും താരമൂല്യം നേടിയെടുക്കാനും പ്രശസ്തിയിലേക്ക് വളരാനും soorajിന് സാധിച്ചു. എന്നാൽ നായകനായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് sooraj പരമ്പരയിൽ നിന്നും പിന്മാറുന്നത്. അതുവരെ ആരാധകരുടെ മനം കവർന്ന നായകൻ പിന്മാറിയത് പ്രേക്ഷകരെയും ഒരുപാട് ബാധിച്ചു. sooraj serial അവസാനിപ്പിച്ചത് ഒരുപാട് പ്രശ്നങ്ങൾ കാരണമാണെന്നും ആ പയ്യൻ സിനിമയ്ക്ക് വേണ്ടി സീരിയൽ ഉപേക്ഷിച്ചു പോയതാണെന്നും തുടങ്ങി അനേകം കമന്റുകൾ വന്നിരുന്നു. സത്യത്തിൽ തനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത അത്രയും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് പറയുകയാണ് sooraj ഇപ്പോൾ. ഇപ്പോഴാണ് താരം അതെല്ലാം തുറന്നു പറയുന്നത്. അഭിനയിക്കുന്ന പുത്തൻ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പാടാത്ത പൈങ്കിളി എന്ന സീരിയൽ ഇട്ടിട്ട് പോയി എന്നാണ് രൂക്ഷമായ കമന്റുകൾ വന്നിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചോദ്യങ്ങളും ഇങ്ങനെയായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഞാൻ സിനിമ കിട്ടിയപ്പോൾ സീരിയൽ ഇട്ടിട്ട് പോയതെന്നാണ്. പക്ഷേ സത്യത്തിൽ ആ സമയത്ത് എനിക്ക് കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് എനിക്ക് അഭിനയിക്കാൻ സാധിച്ചില്ല. 2 മാസം മാറി നിന്നപ്പോൾ വേറൊരാളെ നായകനാക്കിയവർ. പിന്നെയും ഞാൻ തിരികെ വരികയാണെങ്കിൽ ആ പയ്യന്റെ കരിയറിനെയും അത് ബാധിക്കും. അതുകൊണ്ട് പിന്നെ ആ സീരിയലിലേക്ക് പോയില്ല. ഒരു വർഷത്തോളം വേറൊരു പരിപാടിക്കും പോകാതെ വെറുതെ ഇരുന്നു. പിന്നെ സിനിമയ്ക്ക് വേണ്ടി വേറൊന്നും ചെയ്യാതെ ഇരിക്കുകയാണ് ചെയ്തതെന്ന് sooraj പറയുന്നു. സീരിയലിന്റെ അണിയറ പ്രവർത്തകരുമായി പ്രശ്നമുണ്ടെന്നും അവരെ വഞ്ചിച്ചു എന്നൊക്കെയുള്ള കമന്റുകൾക്കും നടൻ മറുപടി കൊടുത്തു. എന്ത് വഞ്ചിക്കാനാണ്, ഞാൻ ഇപ്പോഴും അതിന്റെ നിർമ്മാതാവിനെയും സംവിധായകനെയും ഒക്കെ കണ്ടിരുന്നു. അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. വാർത്ത പ്രചരിപ്പിക്കാൻ വേണ്ടി പലരും പലതും പറയും. പക്ഷേ അതൊക്കെ സത്യമാവണമെന്നില്ലല്ലോ. സത്യം എന്താണെന്ന് ആ ടീമിലുള്ളവർക്കറിയാം. എല്ലാവരുമായിട്ടും ഇന്നും അതേ സൗഹൃദമാണ്. തന്റെ പുതിയ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ സീരിയലിലെ ടീമുമായി പങ്കുവെക്കാറുണ്ടെന്നും നടൻ പറഞ്ഞു. അതേസമയം sooraj പ്രധാന വേഷത്തിലെത്തുന്ന മൃദുഭാവേ ദൃഢകൃത്യേ എന്ന ചിത്രം ഫെബ്രുവരി 2-ന് റിലീസിന്.